ഹായ് ഡിയേഴ്സ്, ഇന്ന് ചെമ്മീനും ചരക്കയാണ് കേട്ടോ കറി. ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഉണക്ക ചെമ്മീനും ചരക്ക എന്ന് പറയുന്നത് നമ്മുടെ പടവലങ്ങയുടെ ഒക്കെ ഒരു ഗ്രൂപ്പിൽ പെട്ടൊരു പച്ചക്കറിയാണ് കേട്ടോ. ഭയങ്കര വെള്ളം എന്ത് ജലാംശം കൂടുതലുള്ളൊരു പച്ചക്കറിയാണ്. അപ്പോൾ അതാദ്യം കഴുകി നന്നായി വൃത്തിയാക്കി എടുക്കുക, അതുപോലെ ചെറിയ കഷ്ണമാക്കി അരിഞ്ഞെടുക്കുക. പിന്നെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ കഴുകി വൃത്തിയാക്കി അതൊന്ന് വറുത്തെടുക്കുക. വെറുതെ ചൂടാക്കി എടുക്കുക കേട്ടോ, അല്ലാണ്ട് എണ്ണ ഒഴിച്ച് വറുക്കണതല്ല. പിന്നെ ഈ ചിരക്കയിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വേവിച്ചെടുക്കാം. അത് വേവായി വരുമ്പോൾ തേങ്ങ വറുത്തരച്ചതാണ് ചേർക്കണേ. വറുത്തരച്ച തേങ്ങ എന്ന് പറയുമ്പോൾ അതിൽ തേങ്ങ, ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിപ്പൊടി ഇത്രയും ചേർത്തിട്ട് മൂപ്പിച്ചതിന് ശേഷം വറുത്തരച്ചെടുക്കുക തേങ്ങ. ആ വറുത്തരച്ച തേങ്ങ ഈ നേരത്തെ വേവിച്ച് വെച്ച ചിരക്കയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊന്നായി വരുന്ന സമയത്ത് നമ്മുടെ ഈ ചൂടാക്കിയ ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ അടിപൊളി ചെമ്മീനും ചിരക്കയും കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ എപ്പോഴും ഞാൻ കഴിക്കാറുള്ളതാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടമായി വിചാരിക്കണു. ഇഷ്ടമായി like, share and subscribe. Cini Stany vlogs. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.